പ്രിയമുള്ള നാട്ടുകാരെ, 18-ാം പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്.
പോരിനിറങ്ങി പല സ്ഥാനാർത്ഥികൾ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളുമായി പ്രചരണം കൊഴുക്കുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ പക്ഷേ ഒരേ സ്വരം. ശബ്ദമാന്ത്രികൻ karivellur rajan ആണ് മൂന്ന് പ്രധാന മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി 20 മണ്ഡലങ്ങളിലും വോട്ട് ചോദിക്കുന്നത്.
പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള വോട്ടർമാരെ, 18-ാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായ വേളയിൽ കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജനപക്ഷ വികസനത്തിന്റെ തേരാളി നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ മുകേഷിന് അധ്വാനിക്കുന്നവന്റെ മോചനത്തിന്റെ പ്രതീകമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് കാലഘട്ടത്തിന്റെ കടമ നിറവേറ്റണമെന്ന് വിനയത്തിന്റെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കൊട്ടിക്കലാശം വരെ നീളുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കൊല്ലത്തെ ഇടതു സ്ഥാനാർത്ഥി മുകേഷിനും പൊന്നാനിയിലെ BJP സ്ഥാനാർത്ഥി നിവേദിതയ്ക്കും ഇങ്ങ് കാസർഗോഡ് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും വോട്ട് ചോദിച്ചെത്തുന്ന ശബ്ദം കരിവെള്ളൂർ രാജന്റേതാണ്.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി വീണ്ടും ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന് ശാന്തിയുടെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമഭാവനയുടെ പ്രതീകമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിച്ചതോടെ മുന്നണികളുടെ ചരിത്രവും നേട്ടവും എണ്ണിപ്പറയുന്ന അനൗൺസ്മെന്റ് ബുക്കിംഗ് രാജനെ തേടി വന്നു തുടങ്ങും. കേരളത്തിൽ ഇതിനകം തരംഗമായിട്ടുള്ള ശബ്ദമായതോടെ വാക്കുകൾ ഇടമുറിയാതെ പ്രവഹിക്കുന്ന ഇദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റിന് ഇന്നും കേൾവിക്കാരും ആവശ്യക്കാരും ഏറെയാണ്. കരിവെള്ളൂരിലെ വീടിനു മുകളിൽ സജ്ജീകരിച്ച സ്റ്റുഡിയോയിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥാനാർത്ഥികൾക്കായുള്ള പ്രചരണ ശബ്ദം തയ്യാറാക്കി നൽകുന്നത്. 1977 മുതൽ ഗ്രാമഫോൺ അനൗൺസ്മെന്റിൽ തുടങ്ങിയതാണ് രാജന്റെ ശബ്ദകലയോടുള്ള പാഷൻ. മൊബൈൽ യുഗത്തിൽ അന്യം നിന്നു പോകുമെന്ന് കരുതിയെങ്കിലും കൂടുതൽ ശക്തമായി ഈ രംഗത്ത് നിലയുറപ്പിക്കുകയാണ് രാജൻ. 5 വർഷത്തിനിടവിട്ട് വരുന്ന തെരഞ്ഞെടുപ്പ് കാലം തിരക്കുള്ള കാലമാണ് രാജന്. തുടക്കത്തിൽ ഇടതുപക്ഷത്തിന് മാത്രമായിരുന്നു ശബ്ദം നൽകിയിരുന്നതെങ്കിൽ ഇതൊരു പ്രൊഫഷനായി എടുത്തതോടെ 30 വർഷമായി എല്ലാ മുന്നണികൾക്കും അനൗൺസ്മെന്റ് ചെയ്തു തുടങ്ങി. ഇതിനു പുറമെ ഉത്തര മലബാറിലെ ക്ഷേത്രോത്സവത്തിലും വിവിധ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള അനൗൺസ്മെന്റും രാജന്റേതു തന്നെയാണ്.
ആദ്യമൊക്കെ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് ഞാനൊരു കലാകാരനായി അനൗൺസ്മെന്റ് രംഗത്തെ ഒരു പ്രതിഭയായി ഈ നാട് അംഗീകരിച്ചത് മുതൽ കലാകാരന്മാർ പൊതുസ്വത്താണ് എന്ന തിരിച്ചറിവിൽ ഏത് രാഷ്ട്രീയ പാർട്ടികൾ വന്നാലും ഞാൻ അനൗൺസ്മെന്റ് ചെയ്യാറുണ്ടായിരുന്നു.
പിന്നീട് അത് പരിമിതപ്പെടുത്തിയിട്ട് ആദ്യം ആരാണോ വരുന്നത് അവർക്കാക്കി. പിന്നെ മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും വേണ്ട, ആര് വന്നാലും ചെയ്തു കൊടുക്കുക എന്നുള്ള തീരുമാനം ഉണ്ടായി. അത് തുറന്നു പറയുന്നതിൽ എനിക്ക് ഒരു വിഷമവുമില്ല. ഇപ്പോ ആര് തേടി വന്നാൽ, ആരിപ്പോ രാജ്മോഹൻ ഉണ്ണിത്താനെ ഒരു CD ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യും, ബാലകൃഷ്ണ മാഷ് വിളിച്ചു പറഞ്ഞാൽ ബാലകൃഷ്ണ മാഷ് ചെയ്യും, BJP സ്ഥാനാർത്ഥി പറഞ്ഞാൽ BJP സ്ഥാനാർത്ഥിക്ക് ചെയ്യും. അതെല്ലാം മണ്ഡലത്തിലും. ഇപ്പോ കാസർഗോഡ്, പൊന്നാനി, വയനാട്, കൊല്ലം തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ കോഴിക്കോട് പിന്നെ 2 സ്ഥാനാർത്ഥികൾക്കും വേണ്ടി, എളമരം കരീമിനും രാഘവേട്ടനും വേണ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ വേറെ പാലക്കാട് വിജയരാഘവന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുക. അനൗൺസ്മെന്റ് മൂർധന്യാവസ്ഥയിലേക്ക് എലക്ഷൻ കടക്കാൻ പോവാണ്. ഇനി ഉള്ള ദിവസങ്ങൾ തിരക്കേറിയതായിരിക്കും എന്നുള്ളതാണ് വിശ്വാസം.
കനത്ത ശബ്ദത്തിൽ വാക്കുകളുടെ പ്രവാഹവും താളവും രാജന്റെ മുഖമുദ്രയാണ്. എത്ര നീളമുള്ള വാചകവും പദ്യം പോലെ കേട്ടുപഠിച്ച് പ്രാസത്തിൽ പറയാൻ പ്രത്യേക കഴിവാണ് രാജന്. മുന്നണികളുടെ ചരിത്രം, തെയ്യങ്ങളുടെ ഐതിഹ്യം, വിവിധ കായിക മത്സരം തുടങ്ങി തനിക്ക് മുന്നിലേക്കെത്തുന്ന സകല വിഷയവും പഠിച്ചു പറയും. അരനൂറ്റാണ്ടായി തുടരുന്ന ശബ്ദകലയിൽ കൂട്ടിന് മകൻ രശാന്ത് രാജുമുണ്ട്.